നമസ്കാരം, astrolife ഇൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാര്യയെ അമിതമായി സ്നേഹിക്കുന്ന ചില നക്ഷത്രങ്ങളുണ്ട്. ഇവർക്ക് സ്വന്തം പങ്കാളിയോട് അത്രമേൽ സ്നേഹമായിരിക്കും. ഇവരെ നൂറ് ശതമാനവും ജീവിതത്തിൽ വിശ്വസിക്കാവുന്നതുമാണ്. ഈ പറയുന്ന നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് അവരുടെ പങ്കാളിയോട്, ഇണയോട് അത്രമേൽ സ്നേഹവും വാത്സല്യവും ഉണ്ടാകും. ഭാര്യയുടെ ഇഷ്ടങ്ങൾക്കും അവരുടെ സ്വാതന്ത്ര്യത്തിനും ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം നൽകുകയും ചെയ്യും. ഇക്കൂട്ടർ അവരെ എപ്പോഴും സന്തോഷിപ്പിക്കുവാനും ശ്രമിക്കും. അത്തരത്തിൽ സ്വന്തം ഇണയെ അത്രമേൽ സ്നേഹിക്കുന്ന ചില നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? ആ നക്ഷത്രങ്ങൾ നോക്കാം. എന്നിരുന്നാലും ഗ്രഹനില പ്രകാരം ഇവരുടെ പങ്കാളികൾ ഇവരെ ജീവിതത്തിൽ പല സാഹചര്യങ്ങൾ സംശയിക്കുകയും തൽഫലമായി പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടിയും വരുന്നതാണ്. എന്നാൽ ഇവർ ജീവിതത്തിൽ നൂറ് ശതമാനവും വിശ്വസിക്കുവാൻ പറ്റുന്ന പങ്കാളികൾ തന്നെയായിരിക്കും. അത്തരത്തിൽ ഉള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തീർച്ചയായിട്ടും ജ്യോതിഷപരമായിട്ടുള്ള അറിവുകൾ നേടുന്നതിനും നക്ഷത്ര ഫലങ്ങൾ അറിയുന്നതിനും താങ്കൾക്ക് ഞങ്ങളോടൊപ്പം ചേരാവുന്നതാണ്. താങ്കളുടെ ഇണയുടെ നക്ഷത്രം ഈ പറയുന്നതിൽ ഏതെങ്കിലും ആണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. താങ്കൾക്കുണ്ടായ അനുഭവവും കമൻറ്റായി രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. നക്ഷത്രങ്ങൾ: ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. രേവതി, രോഹിണി, പുണർതം, മകം, അത്തം, പൂയം, മകയിരം, തിരുവാതിര, വിശാഖം, ചിത്തിര. ഈ പറഞ്ഞ നക്ഷത്രങ്ങളാണ് സ്വന്തം ഇണയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന നക്ഷത്രങ്ങൾ. നന്ദി.